Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് കുറച്ച് ഐറ്റംസ് ആണ്. ചിലത് റീസ്റ്റോക്ക്ഡ് ആണ്, ചിലത് ഒന്ന് ഇത്തിരി കൂടി നമുക്ക് സോൾഡ് ഔട്ട് ആക്കാനുള്ളതും. അതേപോലെ എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ പേളിന്റെ സിംഗിൾ ലെയറിന്റെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കണേ എല്ലാവരും. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു പേളിന്റെ single layer അവൈലബിൾ ആണോ എന്ന്. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ ആംഗ്ലറ്റ്സിന്റെ ടെന്നും ലെവനും സൈസും മാത്രം ബാക്കിയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പൊ അതൊക്കെ സെയിൽ ചെയ്യാന്നൊന്ന് വിചാരിച്ച് ആ ബാക്കിയുള്ള സൈസൊക്കെ അതിന്റെ സോൾഡ് ഔട്ട് ആയി പോയി. ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ വേറെ കാശിന്റെ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ഉണ്ട്. അതൊക്കെ നല്ല സൂപ്പർ ആൻഡ് സിമ്പിൾ ഐറ്റം ആണ്. അപ്പൊ അതൊക്കെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ കസ്റ്റമേഴ്സ് എല്ലാവരും കിട്ടിയവരെല്ലാവരും ഒരേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ പ്രോഡക്റ്റ് അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ കയ്യിൽ കിട്ടിയ പ്രോഡക്ട്സ് അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണെന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. അത് സത്യമാണ് കേട്ടോ. ഓരോ ഫോണിനും അതിൻ്റെതായ ഒരു ക്ലാരിറ്റിയും ബ്രൈറ്റ്നെസ് ഒക്കെ ആയിരിക്കുമല്ലോ. നമ്മൾ എത്ര തന്നെ ഇതാക്കി എടുത്താൽ പോലും അതിൻ്റെ ഒരു ഭംഗി അതിൽ കാണാനായിട്ട് സാധിക്കില്ല, അതാണ് സത്യം. പക്ഷെ നിങ്ങൾക്ക് പ്രോഡക്ട്സ് നിങ്ങൾ മേടിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് കൈ കിട്ടുമ്പം മനസ്സിലാവും അത് അവർ പറഞ്ഞത് സത്യമാണെന്ന്. കസ്റ്റമേഴ്സ് മേടിച്ചവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക, പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, നിങ്ങൾ മേടിച്ചതിൻ്റെ എക്സ്പീരിയൻസും അതേപോലെ എങ്ങനെയുണ്ട് പ്രോഡക്ട്സ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നിങ്ങൾക്ക് ഒരുപാട് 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 ഇഷ്ടമാവും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഐറ്റംസ് ആണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടന്നാലോ? അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി welcome to Jingle Bells collection. അപ്പോ അപ്പൊ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് നല്ലൊരു kaashu maala യാണ് കേട്ടോ. നമ്മൾ സാധാരണ ലൈറ്റിലാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ എക്സ്ട്രാ ലൈറ്റോ സെറ്റിങ്സോ ഫിറ്റിങ്സോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അതിന്റെ ഒരുപാട് ഭംഗി അറിയാത്തത്. പക്ഷെ നേരിട്ട് കിട്ടുമ്പോൾ പ്രോഡക്റ്റ് കിടുവാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അത്ര അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ തന്നെ നമുക്ക് നോക്കാം, kaashu maala യാണ്. ദൈവത്തിന്റെ കാശ് വന്നിട്ടില്ലാണ്. ഇപ്പൊ നമുക്ക് അറിയാം, ഓണത്തിനായാലും നമ്മുടെ കുട്ടികൾക്കായാലും എല്ലാവർക്കായാലും സ്കൂളിലൊക്കെ ഇട്ടു പോകാനാണെങ്കിൽ പട്ടുപാവാട കൂടെ, അതുകൂടെ സാരീസ് ഒക്കെ വേറെങ്കിൽ അതിന്റെ കൂടെ ചുരിദാറിന്റെ കൂടെയൊക്കെ നമുക്കിത് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇത് ഓൾറെഡി സ്റ്റോക്ക് ഔട്ട് ആയതായിരുന്നു, ഞാനത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ഇത് ദൈവത്തിന്റെ ഇതുണ്ട് കേട്ടോ. അപ്പൊ അത് നോക്കി നിങ്ങൾ മേടിക്കുക. ഇനി അത് വേണ്ടാന്നുള്ളവർക്ക് നമുക്ക് തിരിച്ചായാലും ഇടാം കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. കണ്ടോ, ഇത് ദൈവത്തിന്റെ ചിത്രം ഉള്ളതാണ്. അപ്പൊ അത് വേണ്ടാന്നുള്ളവർക്ക് നമുക്ക് തിരിച്ചിടാം കേട്ടോ. ruby stone വരുന്ന വരുന്നതാണ്. നല്ല രസമുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. എത്ര കണികൾ വേണമെങ്കിലും ഉണ്ട് കേട്ടോ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുവേ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയും ഇറക്കിയും ഒക്കെ ഇടാം കേട്ടോ. മക്കൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അതുകൂടാതെ നമുക്ക് ഒരു മിഡ് ഏജുള്ള ആൾക്കാർക്കായാലും ഇത് കുർത്തീസിന്റെ കൂടെ ഇപ്പോൾ onam ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ അതൊക്കെ ഇടുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. നിങ്ങൾ മേടിച്ച് കഴിഞ്ഞ് കൈ കിട്ടുമ്പോൾ പറയും നിങ്ങൾ സൂപ്പറാണെന്ന് തീർച്ചയായിട്ടും പറയും. അപ്പൊ ഇതിന്റെ ഞാൻ ഒന്ന് ക്ലോസർ വ്യൂ കാണിച്ചേക്കാം. ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് മാത്രമേ ഉള്ളൂ. ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. ഞാൻ വീണ്ടും വീണ്ടും അതൊന്നും പറയുന്നില്ല, ഞാൻ എല്ലാ ഇതിലും പറയുന്നത് തന്നെയാണ്. നമ്മൾ ഫാൻസി അല്ല കൊണ്ടുവരുന്നത്, ഗോൾഡ് പ്ലേറ്റഡ് ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റിയും ഗുണവും അതിന് തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് കസ്റ്റമേഴ്സ് എല്ലാവരും പറയുന്നത് നല്ല പ്രോഡക്റ്റ് ആണ്, ഫോണിൽ കാണുന്നതിനേക്കാളും നല്ലതാണെന്ന് പറയാനുള്ള ഒരു റീസണും അതും കൂടി തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരട്ടെ. അപ്പൊ അതിന്റെ ഒന്ന് കാണിച്ചു തന്നേക്കാമേ. അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്, സിമ്പിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. മൊത്തം അഞ്ച് കാശാണ് വരുന്നത്. നടുക്ക് വരുന്ന കാശ് കുറച്ചും കൂടി വലുതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുകൂടാതെ റൂബി സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ഈ അഞ്ചെണ്ണത്തിൽ ഇഷ്ടംപോലെ കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര വേണമെങ്കിലും അപ്പൊ നമുക്ക് ഇത് വെയർ ചെയ്യാനായിട്ട് കയറ്റിയും ഇറക്കിയൊക്കെ സുഖമായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് ത്രീ ഹൺഡ്രഡ് കേട്ടോ. നല്ല ബഡ്ജറ്റ് ബൈയിലാണ് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും മേടിക്കേണ്ടവർ മേടിച്ച് നോക്കുക. നല്ല അടിപൊളി പ്രോഡക്ട്സ് ആണ്, നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇനിയിപ്പൊ ഇങ്ങനെ കാശിന്റെ ദൈവത്തിന്റെ ഇത് കാണണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചായാലും ഇടാം കേട്ടോ. തിരിച്ച് നോക്കിക്കേ, തിരിച്ചിട്ട് വേറൊരു ഡിസൈനാണ്. ഇതാ കണ്ടോ, ഇങ്ങനെയുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സൂപ്പർ ആയിട്ടാണ്, കിടിലനായിട്ടാണ്, ആരും മിസ്സാക്കരുത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് എല്ലാം കൊണ്ടുവരുന്നത്. അപ്പൊ വേണ്ടവർ വേണ്ടവർ ആദ്യം കാണുമ്പോൾ തന്നെ മേടിക്കുക, അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി പോവും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ എല്ലാവരും മേടിച്ചവർക്കും എല്ലാവരും നല്ല നല്ല കമന്റ്സ് പറഞ്ഞു. എല്ലാവർക്കും thank you കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇനി തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ആദ്യത്തെ kaashu maala കേട്ടോ. അപ്പൊ ത്രീ ഹൺഡ്രഡേ ഉള്ളൂ. സൂപ്പറാണ്, കിടിലൻ ഐറ്റം ആണ്. എല്ലാവർക്കും എല്ലാ ഏജുകാർക്കും വിയർ ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പൊ മേടിക്കുക എല്ലാവരും. അപ്പൊ ഇനിയിപ്പോ അടുത്ത നമുക്ക് കണ്ടാലോ, അടുത്തത് കാണിക്കാമേ. അടുത്ത നാഗപടത്തിൽ വരുന്ന ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ഐറ്റം. നമുക്ക് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഇത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് എത്ര വരുന്നുണ്ട് കേട്ടോ. ഏഹ് നല്ല അടിപൊളി ഐറ്റമാണ്. ജസ്റ്റ് ടു ഹൺഡ്രഡേ ഉള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിക്കുക. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഇനി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ ഇതാണ് കേട്ടോ നാഗപടം. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് എടുത്ത് കാണിച്ചേക്കാം. പിന്നെ വേറെ colours ഉള്ളതൊക്കെ സോൾഡ് ഔട്ട് ആയി പോയി. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ ബാക്കി. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഒന്നും പറയാനില്ല. ഇഷ്ടംപോലെ വട്ടക്കണികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കയ്യിലെടുത്തൊന്ന് കാണിച്ചേക്കാം കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഐറ്റം അല്ലേ? എന്ത് ഭംഗിയാണ് നോക്കിക്കേ, സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ജസ്റ്റ് ടു ഹൺഡ്രഡേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മളെല്ലാം നല്ല സൂപ്പർ ഐറ്റം ആണ്, ടു ഹൺഡ്രഡേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിക്കുക. ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ എന്നും trending ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറും കൂടി തന്നെയാണ് ബ്ലൂ എന്ന് പറയുന്നത്. അപ്പൊ ഇത് മേടിച്ചോളാം, ടു ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. നോക്കിയാൽ സിംഗിൾ വൈറ്റ് സ്റ്റോൺ ഇതിന്റെ മേളി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മാച്ചിങ് ആയിട്ടുള്ള ബാങ്കിൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് പാലക്കാട്. അപ്പൊ അത് ചോദിക്കുക. അപ്പൊ നമുക്കത് ഒരുമിച്ച് അങ്ങനെ പെയർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഷിപ്പിംഗ് കോസ്റ്റിൽ തന്നെ വരും ചെയ്യും. നമുക്കൊരു അഫോർഡബിൾ റേറ്റിൽ എല്ലാ ഐറ്റംസ് കിട്ടും ചെയ്യും കേട്ടോ. ഇനിയിപ്പോ അടുത്തത് കണ്ടാലോ നമുക്ക്. അടുത്തത് വരുന്ന സിമ്പിൾ ആയിട്ടുള്ള കാശാണ് കേട്ടോ. അതാ കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ള രണ്ട് കാശ് വരുന്ന ഒരു ruby stone വരുന്ന സിമ്പിൾ ചെയിൻ ആണ് കേട്ടോ വരുന്നത്. കംപ്ലീറ്റ് സിമ്പിൾ ചെയിൻ ആണ് വരുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് വെയർ ചെയ്യാനായിട്ട് പറ്റും. സിമ്പിൾ കാശ് മതി എന്ന് പറയുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് എല്ലാ പ്രായക്കാർക്കും ഇതൊക്കെ ഇടാനായിട്ട് പറ്റും. ഇതിൽ ദേവിയുടെ ചിത്രം വരുന്നുണ്ട്. അപ്പൊ അതും കൂടി നോക്കി ഒന്ന് മേടിക്കുക. നല്ല സിമ്പിൾ ആണ്, നല്ല എലഗന്റ് ഡിസൈൻ ആണ്. ജസ്റ്റ് ടു ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിടുക. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലും കൂടി എടുത്ത് കാണിച്ചേക്കാം. ഇത് ഇതാ ഏകദേശം ഇത്ര വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ജസ്റ്റ് ടു ഹൺഡ്രഡ് കേട്ടോ, അത്രേ ഉള്ളൂ. ടു ഹൺഡ്രഡ് ആണ്. നല്ല ഓണത്തിനൊക്കെ നമുക്ക് ചെത്തി നടക്കാനായിട്ട് പറ്റൂട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പേരക്കുട്ടികളോ അതേപോലെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ, കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സ്വർണം വെക്കുന്ന വിലയ്ക്ക് നമുക്ക് ഗോൾഡ് ഇട്ട് കൊടുക്കാൻ പേടിയാണ് അല്ലേ? അപ്പൊ നമുക്കിത് സുഖമായിട്ട് ഈസി ആയിട്ട് നമുക്ക് നല്ല ഭംഗിക്ക് വെയർ ചെയ്യാതെ നടക്കാനായിട്ടും ധൈര്യത്തിൽ പറ്റൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ നമുക്ക്. അടുത്തത് നമ്മൾ കാണിക്കുന്ന പാദസരമാണേ. ഇത് പാദസരമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് just ten and eleven size മാത്രമേ നമ്മുടെ ഉള്ളൂ. ബാലൻസ് എല്ലാം സോൾഡ് ഔട്ട് ആയി പോയി. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഒരു പേളിന്റെയാണ്, പേളിന്റെ പാദസരം നല്ല ഭംഗിയാണ് കേട്ടോ. ഐറ്റംസ് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പറയും നല്ല ഭംഗിയാണെന്ന്. അത്രയും ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ അപ്പൊ വരുന്നത്. തീർച്ചയായിട്ടും മേടിക്കുക. ജസ്റ്റ് ടു ഹൺഡ്രഡ് അത്രയേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിക്കുക. ടെന്നും ലെവനും മാത്രമേ സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ സൈസ് എന്നോട് ചോദിക്കരുത്, ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ബാക്കി എല്ലാം സോൾഡ് ഔട്ട് ആയി പോയേ. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിച്ചോളുക. ഇനി അടുത്തത് കണ്ടാലോ നമുക്ക്. അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് പേളിന്റെ ആണ് കേട്ടോ. single layer എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പൊ അതാണ് ഇത് ഗോൾഡ് പ്ലേറ്റഡിലാണ് pearl കൊണ്ടുവന്നിരിക്കുന്നത്. single layer ആണ് കേട്ടോ. എട്ട് പിടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് single layer വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് വരിക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് എല്ലാം. അപ്പൊ ഇത് വരുന്നത് ജസ്റ്റ് ത്രീ ട്വന്റി കേട്ടോ. ത്രീ ട്വന്റിയേ ഉള്ളൂ ഇത്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതാണ് pearl എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. വേണ്ടവർ വേണ്ടവർ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ പിന്നെ അത് സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ത്രീ ട്വൻറ്റി കേട്ടോ, അത്രയേ ഉള്ളൂ. നല്ല ഐറ്റംസ് ആണ്, എല്ലാം അടിപൊളി ഐറ്റമാണ്. ഇപ്പോൾ പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ടൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ അറിഞ്ഞിട്ട് നെക്സ്റ്റ് പർച്ചേസ് ചെയ്താലും മതി. സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് onam കളർഫുൾ ആക്കാം. പിന്നെ എല്ലാവർക്കും ഇനി onam വരെയാണ്. അപ്പോൾ അതിന് മുൻകൂട്ടി എല്ലാം പർച്ചേസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്ന വരെ എല്ലാവർക്കും ബായ്, thank you.